ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ കോണ്ടസ്റ്റ് സീരീസിലെ എട്ടാമത്തെ എപ്പിസോഡാണ്. എന്താണ് കോണ്ടസ്റ്റ് എന്നുള്ളതിൻ്റെ വിശദാംശങ്ങളൊക്കെ ഇതിനു മുമ്പുള്ള ഏഴ് എപ്പിസോഡുകളിലും വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ അത് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ ഒരു കാർഡ് രൂപത്തിൽ വരും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ആ വീഡിയോയിൽ കയറി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇന്നും പതിവ് പോലെ ഞാൻ മൂന്ന് വീഡിയോകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മൂന്ന് വീഡിയോകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ഏതാണ് എന്ന് താഴെ കമൻറ്റ് ചെയ്യാണ് വേണ്ടത്. മറ്റൊരു കാര്യം പറയാനുള്ളത്, മൂന്ന് വീഡിയോകളും നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കണം. കാരണം മൂന്ന് വ്യക്തികളുടെ കോഴി വളർത്തൽ മേഖലയിലുള്ള അഭിപ്രായങ്ങളും അവരുടെ കുറച്ച് ടിപ്പുകളൊക്കെ ആ വീഡിയോയിൽ അടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ മൂന്ന് വീഡിയോകളും മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. എന്നിട്ട് അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ താഴെ കമൻറ്റ് ചെയ്യുക.
ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഈ ചെറിയ കോഴി വളർത്തലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് മിലനം ഷാജി. ഞാൻ പത്തനംതിട്ട ജില്ലയിലുള്ള തിരുവല്ല താലൂക്കിലെ പരുമല എന്ന കൊച്ചു ഗ്രാമത്തിൽ നിന്നാണ് വരുന്നത്. ഇത് ഞങ്ങളുടെ വലിയ കോഴികളെയും താറാവുകളെയും ഇടുന്ന കൂടാണ്. ഞങ്ങൾ കോഴികൾക്ക് രാവിലെ വീട്ടിലെ വേസ്റ്റും ഗോതമ്പുമാണ് നൽകുന്നത്. വൈകിട്ട് ഇതിന് ലെയർ മാഷുമാണ് നൽകുന്നത്. ഇത് ഞങ്ങളുടെ അഞ്ചു മാസമായ കോഴിക്കുഞ്ഞുങ്ങളാണ്. ഇതിൽ കാപ്പിരി, തൊപ്പിക്കോഴി, നേക്കഡ് നെക്ക്, കാവേരി, കരിങ്കോഴി തുടങ്ങിയ ഇനത്തിലുള്ള കോഴികളുണ്ട്. ഇതിന് ഞങ്ങൾ രാവിലെ വീട്ടിലെ വേസ്റ്റും വൈകിട്ട് ലെയർ പെല്ലറ്റുമാണ് നൽകാറുള്ളത്. പട്ടിശല്യമുള്ളതിനാൽ ഞങ്ങൾ ഇതിനെ പകൽ അഴിച്ചുവിടില്ല. ഞങ്ങൾ ഇതിനെ അഴിച്ചുവിടുമ്പോൾ മൂന്ന് മണിയാകും. ഇതിനെ അഴിച്ചുവിടുമ്പോൾ ഞങ്ങൾ ചെയ്ത കൃഷികളാണ് ഈ കാണുന്നത്. ഇതിന് ഞങ്ങൾ ഗ്രോവി പ്ലസും ഹിംകാളും മിക്സ് ചെയ്താണ് കൊടുക്കുന്നത്. ആഴ്ചയിൽ ഒരു രണ്ട് വട്ടമാണ് ഞങ്ങൾ കൊടുക്കുന്നത്. ഇത് ഞങ്ങളുടെ കാപ്പിരി കോഴിയാണ്. ഇതിൽ കരിങ്കോഴിയും കാവേരിയും തുടങ്ങിയ ഇനത്തിലുള്ള കോഴികളുണ്ട്. ഇനി നമുക്ക് ഞങ്ങളുടെ ആടിനെയും പൂവൻ താറാവുകളെയും പരിചയപ്പെടാം. ലോക്ക്ഡൗൺ സമയത്താണ് ഞങ്ങൾ ഇതിനെ വാങ്ങിച്ചത്. ഇത് ഞങ്ങളുടെ പൊന്മണിയും കൺമണിയുമാണ്. നാല് മാസമായ ആൺകുട്ടികളാണിത്. ഇത് ഞങ്ങളുടെ പൂവൻ താറാവുകളാണ്.
ഇത് ഞങ്ങളുടെ ഗിരിരാജൻ ഇനത്തിൽപ്പെട്ട പൂവൻ കോഴികളാണ്. ഇറച്ചി ആവശ്യത്തിനാണ് ഞങ്ങൾ ഇതിനെ വളർത്തുന്നത്. വീട്ടിൽ തന്നെ ആളുകൾ വന്ന് ഇതിനെ വാങ്ങിക്കും. ഇതിന്റെ ഇത് തീർന്നു കഴിയുമ്പോൾ ഞങ്ങൾ ചെങ്ങന്നൂർ ഹാച്ചറിയിൽ നിന്ന് അടുത്ത കോഴികളെ വാങ്ങിക്കും. ഇതിന് ഞങ്ങൾ വേപ്പില, കുരുമുളക്, മഞ്ഞൾ തുടങ്ങിയവ മിക്സ് ചെയ്ത് കൊടുക്കുന്നതാണ്. ആഴ്ചയിൽ ഒരിക്കലാണ് ഞങ്ങൾ ഇതിനെ കൊടുക്കുന്നത് ഇതിന് കൊടുക്കുന്നത്. ഇത് ഞങ്ങൾ അട വിരിയിച്ച് തുറന്ന കോഴികളാണ്. ഏകദേശം ഇരുപത്തൊന്ന് ദിവസത്തോളമായി. ലോക്ക്ഡൌൺ സമയത്താണ് ഞങ്ങൾ ഇതിനെ അട വെച്ചത്. വേറെ കോഴികളെ ഞങ്ങൾ അട വെച്ചിട്ടുണ്ട്. അത് ഒരാഴ്ചക്കകം വിരിഞ്ഞിറങ്ങുന്നതാണ്. ഇത് ഞങ്ങളുടെ ലോക്ക്ഡൌൺ സമയത്തെ കൃഷികളാണ്. ഇത് ഞങ്ങൾക്കൊരു ചെറിയ വരുമാന മാർഗമായി തന്നെ തീർന്നിരിക്കുന്നു. ഞങ്ങളുടെ കോഴി വളർത്തൽ കണ്ടിട്ട് കുറെ പേർ ഇതൊരു പ്രചോദനമായി കുറെ പേർ വളർത്തുന്നുണ്ട്. അതിൽ ഒരാൾക്ക് ഇപ്പോൾ വലിയൊരു വരുമാന മാർഗം തന്നെയായി മാറിയിരിക്കുന്നു ഇത്.
പോള തിന്നുമായിരിക്കും.
ഇത് ഞങ്ങളുടെ ആടുകൾ മേയുന്ന സ്ഥലമാണ്. താറാവ് കുളിക്കുന്ന കുളത്തിലോട്ടാണ്. ഇത് ഞങ്ങളുടെ താറാവ് കുളിക്കുന്ന കുള കുളമാണ്. ഇതിന്റെ അടിയിൽ ഞങ്ങൾക്ക് കുറച്ച് ചെറുമീനുകളും വളരുന്നുണ്ട്. ഇല്ല, ഞങ്ങൾക്ക് ഏകദേശം ഇരുപത്തഞ്ചോളം മുട്ടയിടുന്ന കോഴികളുണ്ട്. ദിവസവും ഞങ്ങൾക്ക് പതിനഞ്ച്, പത്തൊമ്പത്, ഇരുപതോളം മുട്ടകൾ ലഭിക്കുന്നുണ്ട്. ഞങ്ങൾ ഏഴ് രൂപയ്ക്കാണ് ഇത് വിൽക്കുന്നത്. വീട്ടിൽ തന്നെ ആളുകൾ വന്ന് വാങ്ങിക്കുവാറുണ്ട്. ഞങ്ങളുടെ ഈ കൊച്ചു കോഴി വളർത്തൽ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ അഭിജിത്ത്. ഞാൻ കൊല്ലം ജില്ലയിലെ കടക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. ഇത് ഞങ്ങളുടെ അടക്കോഴികളാണ്. ഇവർ മൂന്ന് വർഷം കൊണ്ട് ഇവിടെ ഉണ്ട്. ഇവരന്ന് മുട്ടയിടുന്നതുമുണ്ട്. ഞങ്ങൾക്ക് വേറെയും കോഴികളുണ്ട്, അപ്പുറത്താണ്, കാണിച്ചു തരാം. ഇത് ഞങ്ങളുടെ സാസോ കുഞ്ഞുങ്ങളാണ്. ഇവർ ഇവർക്ക് നാപ്പത്തഞ്ച് ദിവസം പ്രായമുണ്ട്. ഇവര് ഇവർക്ക് ഉലുവയും കടുവും ഇട്ട് വെള്ളം ആഴ്ചയിൽ ഒരു ദിവസം ഉലുവയും കടുവും ഇട്ട് വെള്ളം കൊടുക്കണം. അത് അത്രയും നല്ലതാണ്. പിന്നെ മഞ്ഞപ്പൊടി ഇട്ട് അതെല്ലാ കോഴിക്കും കൊടുക്കാവുന്നതാണ്. മഞ്ഞപ്പൊടിയും മീനിന്റെ വേസ്റ്റൊക്കെ ഇട്ട് ചോറ് വെച്ച് ഇവർക്ക് കൊടുക്കുന്നുണ്ട്. തീറ്റ പാത്രത്തിൽ തീറ്റ തീരും തോറും തീറ്റ ഇട്ട് കൊടുക്കുന്നതുമുണ്ട്. പിന്നെ ഇത് സാസോ കുഞ്ഞുങ്ങളാണ്. ഇവർക്ക് ഇവർക്കും ഇവരെ പറഞ്ഞ പോലെ തന്നെ എല്ലാം കൊടുക്കാവുന്നതാണ്. പിന്നെ ഇവർക്കെല്ലാവർക്കും പുല്ലും കൊടുക്കാവുന്നതാണ്. ഇവര് ഞങ്ങളുടെ പൂവന്മാരാണ്. ഇവർക്ക് എഴുപത്തഞ്ച് ദിവസം പ്രായമുണ്ട്. ഇവർക്ക് എഴുപത്തഞ്ച് ദിവസം പ്രായമുണ്ട്. ഇവർക്കും ഇവർക്ക് കൊടുക്കുന്ന ആഹാരം എന്ന് പറഞ്ഞാൽ ഫിനിഷറും ബ്രോയിലർ സ്റ്റാർട്ടറും പിന്നെ മഞ്ഞപ്പൊടി ഇട്ട് ചോറും പിന്നെ വേസ്റ്റുമാണ്. പിന്നെ വെള്ളവും കൊടുക്കുന്നതാണ്. ഇത്രയുമാണ്. ആ ഒരു കാര്യം കിട്ടും. ഇത് കോഴികളുടെ വേസ്റ്റാണ്. ഇവിടെ കൃഷി ചെയ്യുന്ന ഒരു അപ്പൂപ്പൻ ഇവിടെ വന്ന് ഈ വേസ്റ്റ് എല്ലാം എടുത്തുകൊണ്ട് പോകുന്നതാണ്. അവരെ കൃഷിത്തോട്ടത്തിൽ ഇത് വളമായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇത്രയുമാണ് ഞങ്ങളുടെ കോഴി വിശേഷങ്ങൾ.
ഹലോ ഹബേൽ ഫാമിലി മെമ്പേഴ്സ്, നമസ്കാരം. ഇതാണ് എൻ്റെ കോഴികൾ. ആകെയുള്ളത് കോഴികൾ ഇരുപത്തി ഒന്ന് കോഴികളാണുള്ളത്. അതിൽ എൻ്റെ എനിക്കുള്ളത് നാല് കരിങ്കോഴിയും ബാക്കി നാടൻ കോഴികളാണുള്ളത്. അതിലൊന്ന് പൂവൻ, സി പൂവൻ സിൽക്കിയാണ്. ഇപ്പോൾ കോഴിക്ക് തീറ്റ കൊടുത്തതല്ല, എൻ്റെ പെങ്ങളെ മോള് കോഴിനെ അങ്ങോട്ട് ഓല കണി കൊണ്ട് തെളിച്ചതാണ്. അതാണ് എല്ലാം അങ്ങോട്ട് അങ്ങോട്ട് പോയത്. പിന്നെ അതിൽ ബാക്കിയുള്ളതെല്ലാം കരിങ്കോഴിയാണ്. ആ ആ ആ തെളിക്കല്ല. ഇതാണ് കോഴികൾ, കരിങ്കോഴി. ബാക്കിയുള്ളതെല്ലാം നാടൻ കോഴിയാണ്. ആദ്യം ഞാൻ വളർത്തിയത് ഈ ഗാമശ്രീ ഗാമപ്രിയ കോഴികളെയാണ്. അപ്പോൾ അതിൻ്റെ മുട്ട ലഭ്യത കുറവായതുകൊണ്ട് തന്നെ ഞാൻ നാടൻ കോഴിയിലേക്ക് മാറുകയാണ്. അപ്പോൾ എനിക്ക് ഇതിൽ ഏറ്റവും കൂടുതലായിട്ട് ലാഭകരമുണ്ട്, അതുപോലെ തന്നെ മനസ്സംതൃപ്തിയാണ് കൂടുതൽ. കാരണം എനിക്ക് ചെറിയ ഉള്ളൊരു സ്വഭാവമാണ് അത് കോഴിനെ വളർത്തുന്നത്. ഇപ്പോൾ ഞാൻ ഇലക്ട്രീഷ്യനാണ്. അപ്പോൾ ബാക്കി ഇപ്പോൾ ഈയിടെയായിട്ട് ഞാൻ കോഴിയെ അടവെച്ചിരുന്നു. അതിൽ പത്ത് മുട്ട പതിനൊന്ന് മുട്ടയോളം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ എനിക്ക് പതിനൊന്ന് പതിനൊന്നിൽ പത്ത് കോഴിക്കുട്ടീനെ എനിക്ക് കിട്ടി. കുറച്ച് വെളിച്ചക്കുറവുണ്ട്. ഈ മഴയായതുകൊണ്ട് നാല് സൈഡും ഈ സഞ്ചി കൊണ്ട് കവർ കൊണ്ട് കവർ ചെയ്താണ്, അതുകൊണ്ടാണ് ഒരു ക്ലിയർ കുറവ്. എന്താ കോഴിനെ കോഴി കോഴിക്കുട്ടീനെ കോഴി വിളിക്കുകയാണ്. ഇപ്പോൾ ഇത് അട വിരിഞ്ഞിട്ട് ഇപ്പോൾ പത്ത് ദിവസമായി. ഞാൻ സാധാരണ ഇരുപത്തൊന്ന് ദിവസം വരെ കോഴീൻ്റെ കൂടെ വിടും. അപ്പം പുറത്ത് ഇറക്കി വിടും. പിന്നെ അത് കൂടെ തന്നെ ഞാൻ നോക്കും. കാരണം ഈ പറവ, അതുപോലത്തെ കാക്ക, പിന്നെ കീരി, പൂച്ച, അതുപോലത്തെ പിടിമൃഗങ്ങൾ പിടിക്കുന്നതിന് പിന്നെ തന്നെ ഞാൻ എൻ്റെ സമയത്തിന് നോക്കും. രണ്ട് നേരമായിട്ട് കേൾക്കും, ഇറക്കും, ഒരു രാവിലെയും വൈകുന്നേരമായിട്ട്. പിന്നെ ഈ സ്റ്റാർട്ടർ തീറ്റയാണ് കൊടുക്കാറ്. കോഴിക്കുട്ടികൾക്ക് ഈ സ്റ്റാർട്ടർ തീറ്റയാണ് കൊടുക്കാറ്. ഇതിൽ രണ്ട് കരിങ്കോഴിൻ്റെ കുട്ടികളുണ്ട്, ബാക്കിയെല്ലാം നാടൻ കോഴിൻ്റെ കുട്ടികൾ തന്നെയാണ്.
ഇതാണ് എൻ്റെ ഒരു കരിങ്കോഴിൻ്റെ കുട്ടി. എന്താ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും ഈ ചിറകിൻ്റെ അടിയിലെ ആ കറുപ്പും അതുപോലെ തന്നെ ഈ കാലിൻ്റെ കറുപ്പും ഒക്കെ കാണുന്നുണ്ടാവും. കണ്ണ് വരെ നല്ല കറുപ്പുണ്ട്. തനി കരിങ്കോഴിയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ വലിയ കോഴികൾക്ക് ഞാൻ സാധാരണ കൊടുക്കുന്ന പിന്നെ കൊടുക്കാറ് അവിൽ തവിടും അതുപോലെ തന്നെ ഈ ലെയർ മാഷും കൂടി വെള്ളത്തിൽ ചൂടുവെള്ളത്തിൽ കുഴച്ച് കൊടുക്കാറാണ് പതിവ്. അത് നല്ലോണം തിന്നും. പിന്നെ അതുപോലെ തന്നെ വൈകുന്നേരം മൂന്ന് മണിക്ക് ശേഷമാണ് തുറന്ന് വിടാറ്. അപ്പോൾ തുറന്ന് വിട്ടാൽ പിന്നെ ഈ പറമ്പ് പോയിട്ട് കഴിക്കുന്നതാ നമുക്ക് കാണാം, വീഡിയോയിൽ കാണാം. ഇതാ ഈ പറമ്പ് പോയി ചിക്കിയും പെറുക്കിയൊക്കെയാണ് കഴിക്കാറ്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഈ മാങ്ങ പഴുത്ത് വീണതിൻ്റെ അവശിഷ്ടങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെയാണ് കൊത്തി തിന്നുന്നത്. ഈ പറമ്പ് പോയിട്ട് തുറസായ പറമ്പാണ്, അതിൽ പോയിട്ടാണ് ഇതിൻ്റെ ഭക്ഷണം കണ്ടെത്താറ്. പിന്നെ ഞാൻ സാധാരണ ഇതിൻ്റെ മുട്ട വിൽക്കാറുണ്ട്. പിന്നെ കോഴിക്കുഞ്ഞുങ്ങളെ അടവെച്ച് ഒരു മാസമാകുമ്പോൾ നൂറ്റമ്പത് രൂപക്കാണ് കൊടുക്കാറ്. Okay, thank you.
ഇതിൽ കൊടുത്തിട്ടുള്ള മൂന്ന് വീഡിയോകളും നിങ്ങൾ വിശദമായി കണ്ടു എന്ന് വിചാരിക്കുന്നു. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവായിട്ട് തോന്നിയ ഒരു വീഡിയോ ഏതാണ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. ആ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.